നമസ്കാരം. ഹോമാചാരം ആണ് ഈ ക്ലാസ്സിൽ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഹോമത്തിന് ഒരു പ്രത്യേക ഒരു സമ്പ്രദായമുണ്ട്. അത് ഹോമം വൈദികമായിട്ടുള്ള ഒരു വിധിയാണ് ഹോമത്തിന്. താന്ത്രികമല്ല, വൈദികമായി വൈദിക വിധിയാണ് ഹോമത്തിനുള്ളത്. അതുകൊണ്ട് അവരവരുടെ വൈദിക സമ്പ്രദായ പ്രകാരമാണ് ഹോമം ചെയ്യേണ്ടത്. സാധാരണ അതിൽ രണ്ട് ഹോമങ്ങളാണുള്ളത്, ചെറിയ ഹോമവും വലിയ ഹോമവും. നമ്മൾ സാധാരണയായിട്ട് മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, കർഗഹോമം, തിലഹോമം ഇത്യാദികൾക്കൊക്കെ ചെറിയ ഹോമാചാരേ ആവശ്യമുള്ളൂ. വലിയ ഹോമാചാരം ആവശ്യമില്ല. ഗണപതി ഹോമം ഗണപതി ഹോമവും ആവാം. ചെറിയ ഹോമാചാരത്തോടു കൂടി ചെയ്യുന്ന ഹോമങ്ങളാണ് ഇതൊക്കെ. വലിയ ഹോമാചാരം നമ്മളെ വൈദികമായ ചടങ്ങുകൾക്ക്, അതായത് ഉപനയനം, സമാവർത്തനം, വിവാഹം തുടങ്ങിയ വൈദിക കർമ്മങ്ങൾക്കും താന്ത്രികമായിട്ടുള്ള പ്രതിഷ്ഠ തുടങ്ങിയ കാര്യങ്ങൾക്കും ആണ് വലിയ ഹോമം ആവശ്യമുള്ളത്. സാധാരണ നമ്മൾ ചെറിയ ഹോമയെ പഠിക്കേണ്ടതുള്ളൂ. ആ ഹോമാചാരം ആശ്വലായനം, അതായത് ഋഗ്വേദ സമ്പ്രദായം, യജുർവേദ സമ്പ്രദായം, അതായത് ബൗദ്ധായനം, ഈ രണ്ട് സമ്പ്രദായത്തിലാണ് ഉള്ളത്. ആശ്വലായനം, ബൗദ്ധായനം. ബൗദ്ധായനം യജുർവേദീയ സമ്പ്രദായമാണ്, ആശ്വലായനം ഋഗ്വേദീയ സമ്പ്രദായമാണ്. ഈ രണ്ടുമാണ് പ്രചാരത്തിലുള്ളത്. സാമവേദത്തിലുണ്ടെങ്കിലും അത് ഏതാണ്ട് അശ്വലായനം തന്നെയാണ് അവിടെ പിന്തുടരുക. അപ്പോൾ രണ്ട് പ്രധാന പക്ഷങ്ങളാണുള്ളത്, അശ്വലായനം, ബൗദ്ധായനം ഹോമങ്ങൾ. അപ്പോൾ ഇവരെ ആദ്യം പറയാൻ പോകുന്നത് യാജുഷീയമായ യജുർവേദ സമ്പ്രദായത്തിലുള്ള ബൗദ്ധായന ഹോമാചാരമാണ് ആദ്യം പറയാൻ പോകുന്നത്. ആദ്യം ഹോമത്തിന് പുല്ലുകളാണ് വേണ്ടത്. പുല്ലുകൾ കെട്ടിയാണ് വേണ്ടത്. ആദ്യം പുല്ല് മുറിക്കാണ് ആദ്യം വേണ്ടത്. ദർഭപ്പുല്ല്, തല ഉള്ള പുല്ല് വേണം സാധാരണ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ. അഗ്രം ഇല്ലാത്ത പുല്ല് ഒന്നിനും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. തലയുള്ള നീളമുള്ള പുല്ല് വേണം ഹോമത്തിന്. അതായത് ബൗദ്ധായനീയ ഹോമത്തിന് പതിനാറ് പുല്ല് ഞാനിവിടെ കാണിച്ചു തരാം. പതിനാറ് തലയുള്ള ദർഭപ്പുല്ല് ഈ ഒരു കൈ നീളത്തിൽ ആണ് വേണ്ടത്. ഒരു കൈ നീളത്തിൽ പതിനാറ് തലയുള്ള പുല്ലെടുത്ത് നടുക്ക് പുല്ലുകൊണ്ട് തന്നെ ഒരു കെട്ട് കെട്ടി, അതാണ് പതിനാറ് പുല്ല് എന്ന് പറയും. പിന്നീട് പത്ത് പുല്ലാണ്. പത്ത് പുല്ല് ഒരു മുളം നീളം വേണ്ടു. അതായത് ഇങ്ങനെ ഇത്ര നീളമാണ് ഒരു മുളം നീളം. കൈയിൻ്റെ അറ്റം മുതൽക്ക് മുട്ട് വരെ നീളമാണ് ഒരു മുളം നീളം. ഒരു മുളം നീളത്തിലെ പത്ത് പുല്ല്. അപ്പോൾ പതിനാറ് പത്ത്. പിന്നീട് ഒരു മടക്കി കെട്ടുക പറയും. അതായത് മൂന്ന് പുല്ല്, തലയുള്ള മൂന്ന് പുല്ല്, ഇങ്ങനെ മൂന്ന് തലയുള്ള പുല്ലെടുത്ത് അത് നേരെ നടുമടക്കി ഈ കടക്കിൽ ഇവിടെ ഒരു കെട്ട് കെട്ടുകയാണ് ചെയ്യുക. ചെറിയൊരു കെട്ട് ഇവിടെ കെട്ടും. ഇവിടെ ചെറിയൊരു കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇതാണ് മടക്കി കെട്ട്. സാധാരണ മൂന്ന് കൊല്ലം ഉപയോഗിക്കാറ്. ചിലരെ അഞ്ച് കൊല്ലം ഏഴ് കൊല്ലം എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ മൂന്ന് കൊല്ലം സാധാരണ എടുക്കാറുള്ളൂ. അപ്പോൾ പത്ത് പതിനാറ് മടക്കി കെട്ട്. പവിത്രം പവിത്രം കെട്ടാൻ ഒന്ന് കാണിച്ചു തരാൻ വേറെ രണ്ട് പുല്ലാണ് പവിത്രത്തിന് വേണ്ടത്. രണ്ട് പുല്ലെടുത്ത് ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ വെച്ച് ഈ നീളത്തിൽ വലയായി കഴിഞ്ഞാൽ ഈ നീളം ഇവിടെ മുറിച്ച് കളയുക. ഈ നീളം മുറിച്ച് കളഞ്ഞ് ആ കഥ കളഞ്ഞ് ഈ രണ്ട് തല ഈ വീണ്ടും ഒന്നും കൂടെ മോതിരവെള്ളിൽ ഇങ്ങനെ വെച്ച് ഒന്ന് പിരിച്ച് ചേവരിൽ മടക്കി ഇങ്ങനെ രണ്ട് ഇതുണ്ടാക്കിയിട്ട് ഇങ്ങനെ രണ്ടെണ്ണം, ഇത് വിരലിടാനുള്ളതാണ്, ഇത് പുല്ല് കോർക്കാനുള്ളതാണ്. ഇങ്ങനെ വെച്ച് ഇത് തിരിച്ച് പിടിച്ച് ഈ തലഭാഗം ഇതിൻ്റെ ഉള്ളിൽ കൂടി മുകളിലേക്ക് കോർക്കാണ് പവിത്രം എന്ന് പറഞ്ഞാൽ. സാധാരണ പവിത്രം എല്ലാ കാര്യങ്ങൾക്കും വേണ്ടതാണ് പവിത്രം. വലത് കയ്യിലെ മോതിരവെള്ളമാണ് പവിത്രമേ. പവിത്രം മോതിരവെള്ളമായി പറയുന്നെ. അപ്പോൾ ഈ ഇങ്ങനെയാണ് പവിത്രം കെട്ടുക. അപ്പോൾ പത്ത് പതിനാറ് മടക്കി കെട്ട് പവിത്രം. കോമ്പുല്ല്, കോമ്പുല്ല് എന്ന് പറഞ്ഞാൽ ഒരു ചാൺ നീളത്തിൽ, ഒരു ചാൺ നീളത്തിൽ പുല്ല് തല മുക്കി അരിയുക. അത് രണ്ട് പുല്ല് എടുത്തിട്ട് രണ്ട് പ്രാവശ്യം മുറിക്കാൻ പാടുള്ളൂ. രണ്ട് തലയുള്ള പുല്ലെടുത്തിട്ട് തല ഒപ്പിച്ചിട്ട് ഒന്ന് നോക്കിയാൽ പിന്നെ രണ്ടെണ്ണം കൂടി നോക്കിയാൽ രണ്ട് പുല്ലെന്ന് രണ്ട് തലയും മൂന്ന് കടയെ നാല് കടയെ വരാൻ പാടുള്ളൂ. ഇങ്ങനെ കോമ്പുല്ല് ഒരു താൻ നീളത്തിലുള്ള ഒരു കെട്ട്, ഇതാ കോമ്പുല്ല്. പിന്നെ ചില ഹോമങ്ങൾക്ക് കൂർച്ചം ആവശ്യമുണ്ട്. കൂർച്ചം എന്ന് പറഞ്ഞാൽ മൂന്ന് പുല്ല്, മൂന്ന് പുല്ലെടുത്ത് ആ പഴുത്ത കെട്ട് പോലെ തന്നെ തല ഇങ്ങനെ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കെട്ട് കെട്ടുന്നതാണ് കൂർച്ചം എന്ന് പറയുന്നത്. പൂജകൾക്കുള്ള പൂജക്കുള്ള ഹോമങ്ങൾക്കൊക്കെ ഇങ്ങനെ കൂർച്ചം ആവശ്യമാണ്. ഒരു നാളികേരത്തിനുമ്പോൾ പീഠം ഭരിച്ച കൂർച്ചം മാതിരി വെക്കും. ഇതിനാണ് കൂർച്ചം ആവശ്യം. ഇത്രയാണ് പുല്ലുകൾ വേണ്ടത്. പിന്നീട് പിന്നീട് വേണ്ട ചമത, ഒരു ചാൻ ചമത, ഒരു ചമതക്കോല് ഒരു ചാൻ നീളത്തിലെ ഒരു കഹ ചമതക്ക്. പിന്നെ ഹോമത്തിന് വേണ്ട നെയ്യ്, പിന്നെ ചകിരി, മേലേരി, വീശുപാറ. ചകിരി ഉണങ്ങിയ ചേരി, മേലേരി എന്ന് പറഞ്ഞാൽ പ്ലാവിൻ്റെ വിറക് അല്ലെങ്കിൽ തെങ്ങിൻ്റെ വിറക്, ഇതിലെന്തോ ഉപയോഗിക്കാറുണ്ട്. വീശുപാറ, വിശറി, വീശുപാറ, പാറ മുറിച്ച് വിശറി, വീശുപാറ. രണ്ട് കിണ്ടി, ചന്ദനം. പൂജ ഉണ്ടെങ്കിൽ പൂജാപത്രം മുഴുവൻ വേണം. പൂജ ഇല്ലെങ്കിൽ കിള്ളി ചന്ദനം മാത്രമേ വേണ്ടൂ. പൂജന്റെ പൂജാപത്രം മുഴുവനാവാം. പൂജാപത്രം മുഴുവൻ വെച്ചിട്ടുണ്ട്. പൂപ്പാലിയിൽ അക്ഷതം തുളസിപ്പൂവ് നിർബന്ധമാണ് ഹോമത്തിന്. ഹോമത്തിൽ തുളസിപ്പൂവാണ്. അഗ്നി അലങ്കരിക്കാൻ തുളസിപ്പൂ വേണം, നിർബന്ധമാണ്. ബാക്കി എന്ത് പൂവുണ്ടെങ്കിലും അഗ്നി അലങ്കരിക്കാൻ തുളസിപ്പൂ, അഗ്നി അലങ്കരിക്കാൻ തുളസിപ്പൂവാണ് എടുക്കുന്നത്. അങ്ങനെ തുളസിപ്പൂവ്, അക്ഷതം, തമണം. ഹോമകുണ്ടത്തിൻ്റെ വലത് ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് ഒരു നിലവിളക്ക്. ആ നിലവിളക്കിൻ്റെ താഴെ ഒരു ഗണപതി നിവേദ്യം, ശർക്കരയോ പഴമോ എന്തെങ്കിലും ഒരു കഷ്ണം അവിടെ ആ വിളക്കിൻ്റെ മുമ്പിൽ മെഴുകി പൂവിട്ട് അതിൽ വെക്കണം, ഒരു ഗണപതി നിവേദ്യം. പിന്നെ ചില ഹോമങ്ങൾക്ക് നമ്മുടെ പൂജ പതിവുണ്ട്. ആ പൂജ പതിവുള്ള ഹോമമാണെങ്കിൽ ഗണപതി നൈവേദ്യത്തിൻ്റെയും മുമ്പിലേക്ക് ചെറിയൊരു സ്വസ്തികം പത്മം ഇട്ട് ആ പത്മത്തിൽ അക്ഷതവും കൂമ്പുല്ലും വെച്ച്, പുല്ലെപ്പോഴും കിഴക്കോട്ടോ വടക്കോട്ടോ തിരികെ വെക്കാൻ പാടുള്ളൂ. കൂമ്പുല്ല് ഇടുമ്പം ശ്രദ്ധിക്കണം, തല കിഴക്കോട്ടോ വടക്കോട്ടോ മാത്രമേ വരാവൂ. അതങ്ങനെ കൂമ്പുല്ല് വിരിച്ച് അതിലെ പീഠം വിരിക്കാം. വേണമെങ്കിൽ ഒരു ഇലയോ മറ്റോ വെച്ച് ഒരു ദിവസം നാളിക ഒരു നാളിക ഉണങ്ങലേരി വെച്ച് അതിലൊരു നാളികേരം വെച്ച് ഒരു കൂർച്ചം അതിൽ മുകളിൽ വെച്ചാൽ ഒരു ചെറിയ പീഠമായി. ഹോമമുള്ള മൃത്യുഞ്ജയഹോമത്തിലൊക്കെ അങ്ങനെ ഒരു പീഠം ആവശ്യമാണ്. ഇത്രയാണ് ഒരു ഹോമങ്ങൾക്ക് വേണ്ടത്. പിന്നെ അതാത് ഹോമങ്ങൾ വേണ്ട ദ്രവ്യങ്ങൾ പ്രത്യേകിച്ച് വരും. അപ്പോൾ മൃത്യുഞ്ജയഹോമമാണെങ്കിൽ മൃത്യുഞ്ജയഹോമത്തിൻ്റെ ചിറ്റാമത്, ഹള്ളി, പേരാൽമുട്ട്, എള്ള്, കറക, പാല്, നെയ്യ്, പായസം, ഇതൊക്കെ ഇത്രയും ദ്രവ്യങ്ങൾ അതും ആവശ്യമാണ് ഹോമത്തിന്. അതാ അതാത് ഹോമത്തിലുള്ള സാധനങ്ങൾ. അപ്പോൾ സുദർശന ഹോമത്തിനാണെങ്കിൽ കതകാടി, നെയ്യ് ആവശ്യമൊക്കെയാണ്. അത് അത് ഏതാ ഏതാണോ വെച്ചാൽ ഹോമത്തിലെ സാധനങ്ങളാണ് ഹോമദ്രവ്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം ഒരുക്കി വെക്കേണ്ടത്. ഇങ്ങനെ ഒരുക്കി വെച്ച് നമ്മൾ തട്ടുകൊടുത്ത് കാലുകഴുകി ആചമിച്ച് അഭിവാദ്യം ചെയ്ത് സുഷമാധി വെച്ച് ദേഹശുദ്ധി ചെയ്യാം. പൂജ ഉണ്ടെങ്കിൽ ദേഹശുദ്ധി ചെയ്യാം. അപ്പോൾ കർവോമൊക്കെയാണെങ്കിൽ പൂജ ആവശ്യം നിർബന്ധമില്ല. അവിടെ ഹോമാചാരം മാത്രമേ ഉള്ളൂ, മുമ്പിൽ പൂജയില്ല. അതുകൊണ്ട് അവിടെ പൂജ നിർബന്ധമില്ല കർവോമാണെങ്കിൽ. അല്ലാത്തതിനൊക്കെ ഹോമം പൂജ വരും. അപ്പോൾ പൂജ വരുമ്പം ദേഹശുദ്ധി ചെയ്യണം. ഏത് ദേവനാണോ ആ ഹോമത്തിൽ പൂജിക്കപ്പെടുന്നത് ആ ദേവൻ്റെ ദേഹശുദ്ധി ചെയ്യല്ലോ. അപ്പോൾ മൃത്യുഞ്ജയ ഹോമത്തിന് ശിവനായിട്ടാണ് ദേഹശുദ്ധി ചെയ്യുക. പൂജയൊക്കെ ശിവനാണ്, മൃത്യുഞ്ജയ രുദ്രനായിട്ടാണ്. സുദർശനഹോമത്തിനാണെങ്കിൽ വിഷ്ണു, സുദർശനമുക്തിയിൽ വിഷ്ണുവായിട്ടാണ് പൂജ വേണ്ടത്. അപ്പോൾ വിഷ്ണുവിൻ്റെ ദേഹശുദ്ധിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതായത് ദേഹശുദ്ധി ചെയ്ത് ശംഖുപൂർണം ചെയ്ത് പിന്നീട് നമ്മളിവിടെ ഈ ഹോമത്തിൻ്റെ ഭാഗത്ത് ഇത് ചാലിച്ച് വെക്കുക എന്ന് പറയും. ഇങ്ങനെ പുല്ലുകളൊക്കെ ആയി കഴിഞ്ഞാൽ ഈ പത്ത് പുല്ലിന്ന് മൂന്ന് പുല്ല് ഈ ഭാഗത്ത് ഈ കുണ്ടത്തിൻ്റെ ഇടത് ഭാഗത്ത് ചാണകം കൂട്ടി നീളത്തിൽ തെളിച്ചു മെഴുകി ഈ പത്ത് പുല്ലിന്ന് മൂന്ന് പുല്ല് ഇവിടെ ഇങ്ങനെ തല കിഴക്കോട്ടായി വെച്ച് നമ്മൾ ഈ ഹോമസാധനങ്ങളൊക്കെ ഇതിൽ വെക്കുന്നതാണ് ചടങ്ങ്. അത് ചാരിക്കുക എന്നാണ് പറയുക. അതിന് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ മൂന്ന് പുല്ലിട്ട് കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് രണ്ട് പോട്ട, രണ്ട് പോട്ട വേണം. രണ്ട് പോട്ട, ഒരു സുഖം, ഒരു ജുഹും കൂടി ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ വെട്ടില്ല, ജുഹു ആവശ്യം ചേർന്നിന് വരും, വേണ്ടെങ്കിൽ ജുഹു ആവാം. ഇതിങ്ങനെ വെക്കുക. പിന്നെ ബാക്കിയുള്ള പുല്ലുകൾ, അത്തായ ബാക്കിയുള്ള പുല്ല് മടക്കിക്കെട്ട്, കൂമ്പുല്ല്, പവിത്രം, കോസ്റ്റമൊക്കെ അവിടെ വെക്കാം. കോസ്റ്റം പീഠത്തിൽ വെച്ച് കഴിയും. ഈ പതിനാറാം പുല്ല് ഇത് നേരെ ഇങ്ങനെ വെക്കുക. ഒരു ചമതക്കൂല്, ഒരു ചാഞ്ചമത ഇവിടെ വെക്കുക. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിഴക്കോട്ട് കിഴക്കോട്ടായി വെക്കുക. അവിസ് ബാക്കിയുള്ള എല്ലാ ഹോമദ്രവ്യങ്ങളും ഇങ്ങോട്ട് കിഴക്കോട്ട് കിഴക്കോട്ട് കിഴക്കോട്ടായിട്ട് വെക്കാൻ ചെയ്യുക. അങ്ങനെയാണ് ചാദിക്കുക എന്ന് പറഞ്ഞാൽ. അതിന് സാധിക്കുക എന്ന് പറയാം. സാധിക്കുക എന്ന അർത്ഥം സാധിക്കുക എന്ന് മലയാളത്തിൽ പറഞ്ഞു. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ചെയ്യാൻ പറ്റാ. അതിങ്ങനെ ഒരുക്കി വെച്ച് ദേശശുദ്ധി ശംഖുപൂർണം കഴിഞ്ഞാൽ ഹോമകുണ്ടത്തിൽ, ഹോമകുണ്ടം ഇഷ്ടിക കൊണ്ട് കൂട്ടാം, അല്ലെങ്കിൽ കുണ്ടുണ്ടാക്കാൻ എങ്ങനെ ചാവാം. ഹോമകുണ്ടം, ആ ഹോമകുണ്ടത്തിൽ വെള്ളം കൊണ്ട് ആദ്യം സമചതുരത്തിൽ മെഴുകുക. ചാണകം കൊണ്ട് സമചതുരത്തിൽ മെഴുകി പവിത്രം പവിത്രത്തെ പവിത്രം മെഴുകുമ്പോൾ പവിത്രം വേണ്ട, ചാണകം കൂട്ടി മെഴുകി പവിത്ര കൈ കഴുകി പവിത്രട്ട് ഒരു ചെറിയ മേലേരി കഷ്ണം, ചെറിയ ശകലം എന്നതിൽ പറയാം. മേലേരി കഷ്ണം ചെറുതായിട്ട് ശകലങ്ങൾ കുറച്ച് വെക്കേണ്ടതുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങൾ. ഹോമകുണ്ടത്തിൽ സമചതുരമായിട്ട് ചാണകം കൂട്ടി വെള്ളം കൊണ്ട് സമചതുരത്തിൽ മെഴുകി നടുവിലായി ഒരു ചെറിയ മേലേരി കഷ്ണം, ഒരു ശകലം എന്ന് പറയും, ഒരു കഷ്ണം നടുവിൽ വയ്ക്കുക. ആ ശകലം എടുത്ത് കയ്യിൽ പിടിച്ച് ഹോമകുണ്ടത്തിൻ്റെ നടുവിൽ കിഴക്കോട്ട് മൂന്ന് ദിക്കിൽ, വലതുഭാഗത്ത് മൂന്ന് ദിക്കിൽ, ഇടതുഭാഗത്ത് മൂന്ന്, അങ്ങനെ ഒമ്പത് ദിക്കിൽ കിഴക്കോട്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ ഒമ്പത് സ്ഥലത്ത് കുത്തി അവസാനം ആ ശകലം അവസാനം കുത്തിയെടുത്ത് വെച്ച് വലത് കിണ്ടിയിലെ വെള്ളം കയ്യിൽ ഒഴി സുഴിപ്പ ഒഴിച്ച് ആ ശകലത്തന്നെ ആ വെള്ളം തളിച്ച് ആ ശകലം വലത് കൈ കൊണ്ട് എടുത്ത് ഇടത് കയ്യിൽ പിടിച്ച് ഇടത് കിണ്ടിയിലെ വെള്ളം ശകലത്തിന് മുകളിൽ തളിച്ച് ശകലം വലത് കൈയിലാക്കി നിരൃതി കൊള്ളിലേക്ക് കളയുക. പിന്നീട് തീ മറ്റൊരാൾ വീശുപായെ കൊണ്ടുവരണം. ഇതിനാ പറയുക, വീശുപായെ തീ കൊണ്ടുവന്ന് മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ തീ കൊണ്ടുവന്നാൽ ഒരു പൂവ് ആരാധിച്ച്, അഗ്നിക്കൊരു പൂവ് ആരാധിച്ച് ആ വീശുവാളയെ തീയെ അദ്ദേഹത്തിനോട് വാങ്ങി രണ്ട് കൈ കൊണ്ടും നമ്മൾ കുത്തി തെളിച്ച സ്ഥലത്ത് ഭൂ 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 ഭുവസ്സുവ എന്നുള്ള വ്യാഹൃതി മന്ത്രം ചൊല്ലി ആ തീയവളെ ഇട്ട് കൈ വിടാതെ ഒരു ശകലം തീയിൽ കൂട്ടി വീശുവാള എടുത്ത് തീയിൽ നല്ലവണ്ണം ചകിരി മേലേരി കൂട്ടി വീശിക്കത്തിച്ച് നല്ലവണ്ണം ജ്വാല കണ്ടതിന് ശേഷം കിണ്ടിയിലെ വെള്ളം, ശങ്കണ്ടയെ ശങ്കരെടുക്കാം, കിണ്ടിയിലെ വെള്ളം എടുത്ത് കയ്യിൽ കുറച്ചൊഴിച്ച് ഇത് ബ്ലാഗ എന്നാണ് പറയുക. ഇങ്ങനെ അഗ്നി ഈശാനകോണം മുതൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ആ വെള്ളം, ഇതിനാണ് ബ്ലാഗ എന്ന് പറയുക. ഇതിന് ബ്ലാഗ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വടക്ക് ഭാഗം വരെ എത്തി തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വടക്ക് ഭാഗം വരെ ഇങ്ങനെയാണ് ബ്ലാഗുന്ന സമ്പ്രദായം. അങ്ങനെ ഒരു പ്രാവശ്യം ബ്ലാഗി നമ്മൾ ഈ പതിനാറ് പുല്ല് പതിനാറ് പുല്ലെന്ന് നന്നാല് പുല്ല് വീതം നമ്മൾ എടുത്ത് പരിസ്തരിക്കുക എന്ന് പറയും. നാല് പുല്ല് വീതം എടുത്ത് വടക്ക് ഭാഗത്ത് ആദ്യം വയ്ക്കുക. വടക്ക് കിഴക്ക് തല വട എപ്പോഴും കൊല്ലി തല കിഴക്കോട്ടോ വടക്കോട്ടോ മാത്രമേ വരാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കണം. വടക്ക് ഭാഗത്ത് വയ്ക്കാൻ തല കിഴക്കോട്ട് വരണം, കിഴക്ക് ഭാഗത്ത് വയ്ക്കാൻ തല വടക്കോട്ട് വരണം. വടക്ക് കഴിച്ച് പടിഞ്ഞാറ് തെക്ക് ഇങ്ങനെ നാല് ഭാഗത്തും നന്നാല് പുല്ല് പരിസ്തരിച്ച് ആ പരിസരത്തിൻ്റെ പരിസരത്തിൻ്റെ മുകളിലൊക്കെ ചെറിയ ശകലം ഈ മേലേരി കഷ്ണം നാല് മുട്ടയിലും ഇത് ചീര് വിട്ടു പോകാനിട്ട് നാല് മേളയിലും ഈപ്പി വെച്ച് കിഴക്കാതിയായി തൊട്ട് ഉറപ്പിക്കാന്ന് പറയും. കിഴക്ക് ഭാഗത്തുനിന്ന് തൊട്ട് കിഴക്ക് തൊടുക, തെക്ക് തൊടുക, പടിഞ്ഞാറ് തൊടുക, കൈ കഴുകി വടക്ക് ഭാഗം തൊടുക. ഇത്രയും കഴിഞ്ഞാൽ കലോടി ബ്ലാഗി പരിസ്തരിക്കുക എന്ന കൈ കഴിഞ്ഞു. ഇനി വേണ്ടത് നമ്മളിവിടെ ഈ നമ്മൾ ആദ്യം സാധിച്ചു വെച്ചിട്ടുണ്ട് ഈ സാധനങ്ങൾ ഇപ്പോഴാണ് സാധിക്കേണ്ട സമയം. പക്ഷെ എന്നാലും ഒന്നുകൂടി അത് അത് സാധിക്കണം കയ്യാങ്ക വഴിയിൽ. അതിനെല്ലാം കൂടി എല്ലാം ഇങ്ങനെ ഈ രണ്ടായി തൊട്ട് ചാദിക്കാമെന്ന് പറയും. ഈ സാധനങ്ങളൊക്കെ ഈ രണ്ട് ഈ രണ്ടായിട്ട് തൊട്ട് ചാദിക്കണം. അപ്പോൾ രണ്ട് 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 അവസാനം ഒന്നാണെങ്കിൽ അതും ഇപ്പത്തേ തൊടുക. അങ്ങനെ എല്ലാ സാധനങ്ങളും തൊട്ട് ചാദിച്ചതിന് ശേഷം നമ്മൾ മേത വെച്ച പൂവട്ടെടുത്ത് മുമ്പിൽ വെച്ച് ഇത് ചെയ്യാൻ പോകുന്ന ക്രിയ പോഷണി സംസ്കാരം എന്ന ക്രിയ.
ഈ ക്രിയ പോഷണ സംസ്കാരമാണ് ക്രിയ ചെയ്യാൻ പോകുന്നത്. പൂവട്ടെടുത്ത് മുമ്പിൽ വെച്ച് ഈ പത്ത് പുല്ലിൽ നിന്നും രണ്ട് പുല്ലെടുത്ത് ചൊട്ടച്ചാൺ നീളം എന്ന് പറഞ്ഞാൽ ഇ- ഇങ്ങനെയാണ് ചൊട്ടച്ചാൺ നീളം. വലത് കയ്യൻ്റെ തള്ളവിരൽ മുതൽ ഇത് വരെയുള്ള നീളമാണ് തൊട്ട് ചൊട്ടച്ചാൺ നീളം. ചൊട്ടച്ചാൺ നീളം അളന്ന് മുറിച്ച് മുറിക്കുമ്പോൾ എപ്പോഴും പിശാങ്ങത്തി കൊണ്ട് വേണം മുറിക്കാൻ, പുല്ലെന്ന് പറയുക. കൈ കൊണ്ട് മുറിക്കരുത്, കിണ്ടിയിലിട്ടും മുറിക്കാൻ പാടില്ല. ചൊട്ടത്തിൽ അളന്ന് മുറിച്ച് കട തളിച്ച് നിരുതിയോളിൽ കളഞ്ഞ് ഇതുകൊണ്ട് നടുഫലത്തിന് കെട്ടുക, പവിത്രത്തിന് കെട്ട് മാത്രം കെട്ടുക. വിരലിടാനുള്ള ആ ഇത് വേണ്ട, വളയാൻ വേണ്ട. പഴുത്ത കെട്ട് മാത്രം കെട്ടിയിട്ട് പൂവ പൂവട്ടയിൽ വെച്ച് വലത് കിണ്ടിയിലെ തീർത്ഥം ഒരു പകുതിയോളം ഒഴിച്ച് കിണ്ടി ഈ വെ- ഈ വെള്ളം ഈ പവിത്രം കൊണ്ടത് വിട്ടരിച്ച് പ- പ- ഈ പൂവട്ടെടുത്ത് കയ്യിൽ വെച്ച് കിണ്ടി പോഷിക്കുന്ന മാതിരി നമ്മൾ ആപ്യായിച്ച് പോഷിക്കുക. ആപ്യായിച്ച് പോഷിച്ച് അങ്ങനെ വിട്ടരിച്ച് എടുത്ത് കയ്യിൽ വെച്ച് ആപ്യായിച്ച് പോഷിച്ച് മൂന്ന് പ്രാവശ്യം പോഷിച്ച് ഈ പവിത്രം കൊണ്ട് ഇതിലുള്ള വെള്ളം മുക്കിയിട്ട് ഈ സാധനങ്ങൾക്ക് ഒരു തവണ ഒരുമിച്ച് തിളയ്ക്കുക. പവിത്രം ഇതിൽ തന്നെ വെച്ച് നമ്മളിവിടെ വെച്ച സാധനങ്ങൾ എല്ലാ സാധനങ്ങളും അടച്ചിട്ടായിരിക്കും വെച്ചത്, അല്ലെങ്കിൽ കെട്ടിയിട്ടായിരിക്കും വെച്ചത്. അപ്പം പൂട്ടൊക്കെ കെട്ടി ആ, ആ, കമിഴ്ത്തി വെച്ചിട്ടുണ്ടാവും, അവിശ്വ സാധനങ്ങളൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ തുറക്കുക. അതായത് അഴിക്കേണ്ടത് അഴിച്ച് തുറക്കേണ്ടത് തുറന്ന് രണ്ട് പ്രാവശ്യം കൂടി ഈ വെള്ളം തിളയ്ക്കുക, ഒന്ന് ഒരുമിച്ച് തിളയ്ക്കുക. ഒരുമിച്ച് തിളച്ച് പൂവട്ട ഇടത് ഭാഗത്ത് വെച്ച് അടുത്ത പൂവട്ട എടുത്ത് മുമ്പിൽ വെച്ച് ഈ പവിത്രം ഇതിൽ വെക്കുക. ഇപ്പോൾ ചെയ്ത ക്രിയ പോഷണ സംസ്കാരമാണ്. പതികശുദ്ധീതിയാണ് ക്രിയ പോഷണ സംസ്കാരം ഉദ്ദേശിക്കുന്നത്. ഈ ആദ്യ സംസ്കാരം എന്ന് പറയുക. ഈ രണ്ട് പൂവട്ടയ്ക്ക് ഈ പൂവട്ട പോഷണസ്ഥാലി, ഈ പൂവട്ട ആജ്യസ്ഥാലി ആണ് പറയുക. ആജ്യസ്ഥാലി ആജ്യം പഠിക്കാത്ത ഭാഷ. അപ്പോൾ ഈ പവിത്രം ഇതിൽ വെച്ച് നെയ്യ് പൂവട്ടയെ കുറച്ച് വീഴ്ത്തി കുടിൽ കുടിലെടുത്ത് ചെറിയ ഇതാണ് കുടില്. ഈ കുടിലെടുത്ത് ഈ തീയിന്ന് മൂന്ന് കണൽ പരിസരത്തിന്റെ ഉള്ളിൽ വായു കോണിൽ ഇറക്കി വെക്കുക. മൂന്ന് ഭാഗത്ത് മൂന്ന് അടുപ്പ് പോലെ മൂന്ന് കണൽ ഇറക്കി വെച്ച് ഈ കണൽ പരിസരം കത്തിപ്പോകാൻ പാടില്ല, ശ്രദ്ധിക്കണം പ്രത്യേകം. മൂന്ന് കണൽ വെച്ച് ഈ നെയ്യെടുത്ത് ഈ കണലിൻ്റെ മുകളിൽ വയ്ക്കുക. ഉരുക്കാൻ, നെയ്യ് ഉരുക്കാനുള്ള ക്രിയയാണത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിവിടെ ഹവിസ് ഉണ്ടായിരിക്കും. ആ ഹവിസ് എടുത്ത് ഹവിസ് എടുത്ത് നേരെ ഈ ഭാഗ നേരെ ഈ ഭാഗത്ത് നിൽക്കുക. അത് നിരതി കോണു.
ഈ മടക്കി കിട്ടിയതെടുത്ത് വടകരയെ പിടിച്ച് ഈ തീയിൽ കത്തിച്ച് കത്തിക്കണം, കരിഞ്ഞാൽ പോരാ കത്തിക്കണം. വീശി കത്തിച്ച് ഇത് ജ്വാല കത്തിച്ചിട്ട് ഈ മടക്കി കിട്ടുകൊണ്ട് ഈ നെയ്യിനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പയ്യഗ്നി ചെയ്യാന്ന് പറയും. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കൊളുത്തി കാണിച്ച് അത് കുത്തിക്കെടുത്തി മുമ്പിൽ വെക്കുക. ഈ പത്ത് പുല്ലെന്ന് നമ്മൾ ബാക്കി പത്ത് പുല്ല് നമ്മളവിടെ ഇനി അഞ്ച് പുല്ലേ ഉണ്ടാവുള്ളൂ. രണ്ട് പുല്ല് എടുത്ത് നാല് വിരൽ, നാല് വിരൽ, ഇതാണ് നാല് വിരൽ, ഈ ഇതാണ് നാല് വിരൽ എന്ന് പറയുന്നത്. അങ്ങനെ നാല് വിരൽ അളന്ന് അതും കവ മുറിച്ച് മുറിച്ച് കവ ഇടത് കിണ്ടിയ വെള്ളം തെളിച്ച് കളഞ്ഞ് ഈ തലഭാഗം വലത് കിണ്ടിയിൽ തീർത്ഥം കൊണ്ട് കഴുകി ഒന്ന് കാച്ചി കത്തിക്കെടുത്ത് കാച്ചുക, അത്രയേ ഉള്ളൂ. ഇത് മുകളിലേക്ക് തുടച്ച് നെയ്യിൽ തല വർക്കൗട്ടായി വെച്ച് വീണ്ടും എടുത്തു വെച്ച മടക്കിക്കിട്ട് വീണ്ടും എടുത്ത് തീയിൽ ഒന്നുകൂടെ കത്തിച്ച് നെയ്യിനും ഹവിസ്സിനും മൂന്ന് പ്രാവശ്യം ആദ്യം ചെയ്ത മാതിരി പരിയത്നം ചെയ്യുക. മൂന്ന് പ്രാവശ്യം നെയ്യിലും ഹവിസ്സിനും പരിയത്നം ചെയ്ത്
നിൽക്കൂ.
നെയ്യിലും ഹവിസ്സിനും പരിയത്നം ചെയ്തതിന് ശേഷം മടക്കിക്കെട്ട് കെട്ടഴിച്ച് വെറുതെ തീർത്ഥം തളിച്ച് അഗ്നിയിലിടുക. അത് കത്തിപ്പോവും. പിന്നീട് ഈ നെയ്യ് രണ്ട് കൈ കൊണ്ടും വടക്ക് ഭാഗത്തേക്ക് ഇറക്കി വെച്ച് നെയ്യ് ഇടത് കൈ കൊണ്ട് നെയ്പാത്രം പിടിച്ച് കൈ വിടാതെ കണ്ട് ഈ കടൽ തീയിൽ തന്നെ എടുത്ത് ചേർ കൂട്ടുക, തീയിൽ തന്നെ കൂട്ടി കുടലിവിടെ വെച്ച് നെയ്യ് വീണ്ടും രണ്ട് കൈ കൊണ്ടും എടുത്ത് നേരെ മുമ്പിൽ വെച്ച് ആ നെയ്യിലേക്ക് ഇങ്ങനെ അടച്ച് നോക്കുക. അതാ ഇങ്ങനെ അടച്ച് നോക്കുക, നമ്മുടെ ദൃഷ്ടി നേരെ അടച്ച് നോക്കുക, നെയ്യിലേക്ക് അടച്ച് നോക്കി പവിത്രം ഈ കെട്ടിയിട്ട് ആദ്യം കെട്ടിയ പവിത്രം ഇത് നെയ്യിൽ നിന്നും ഇഴച്ച് അരി പുറത്തേക്ക് എടുക്കുക. ഈ ഈ പവിത്രം എടുത്ത് നെയ്യിൽ ഒന്ന് ഇഴച്ചരിച്ച് എടുത്ത് കയ്യിൽ വെച്ച് പവിത്രം ഇട്ടഴിച്ച് പകുതി തീർത്ഥം തളിച്ച് തീയിലിടുക. ഇനി രണ്ട് പുല്ലേ ഈ തലയിൽ ഈ ഇതിലുണ്ടായിരിക്കുള്ളൂ. ആ പുല്ല് അവസാനം വരെ പോട്ടയിലുണ്ടായിരിക്കണം. ഇപ്പം ആദ്യ സംസ്കാരം കഴിഞ്ഞു. ഇനി സൂക്ഷ്മമാർജനം എന്നാ പറയുക. അത് സൂക്ഷ് സൂക്ഷ്മമാർജനം സുഖം തുടയ്ക്കുന്ന കയ്യാണ് സൂക്ഷ്മമാർജനം. സുഖം ബാക്കി മൂന്നേ പുല്ലുണ്ടാവും. ആ മൂന്നേ പുല്ലും സുഖം ജുഹുണ്ടേ ജുഹും എടുക്കുക. അങ്ങനെ ജുഹുവിന് പകരം ചെറിയ തിരിച്ച് ജുഹും കൈ പിടിച്ച് കമഴ്ത്തി കാ ആദ്യം കമഴ്ത്തി രണ്ടും കൂടെ തീയിൽ കമഴ്ത്തി കാച്ചി ഒരു ശകലത്തിൻ്റെ മുകളിൽ ജുഹു ഇവിടെ വെച്ച് സുഖം വല ഇടത് കൈയിലേക്ക് മാറ്റി പിടിച്ച് ഈ മൂന്ന് പുല്ലുകൊണ്ട് സുഖം തുടയ്ക്കുന്ന കൈയാണ് സ്വസമാർജനം. ഈ പുല്ലിനെ തല കൊണ്ട് സുഖത്തിൻ്റെ തലക്കിൽ ഇങ്ങനെ ഇവിടെ രം എന്ന് തലക്കിലും നടുക്ക് നടുകൊണ്ടും കടക്കിലെ പുല്ലിൻ്റെ കട കൊണ്ടും ഇങ്ങനെ തുടച്ച് സുഖം കമഴ്ത്തി പിടിച്ച് പുറത്ത് ലം എന്നും തലക്കിലും നടുക്ക് നടുകൊണ്ടും കടക്കൽ കട കൊണ്ടും ഉടച്ച് തീ മാറ്റി പിടിച്ച് മരത്തെ തീർത്ഥം തെളിച്ച് വീണ്ടും ഒന്നും കൂടെ കമഴ്ത്തി കാച്ചി ഈ സുഖം നെയ്പാത്രത്തിൻ്റെ മുകളിൽ തല വടക്കോട്ടായി വയ്ക്കുക. പിന്നെ ജുഹു എടുക്കുക. ജുഹു എടുത്ത് ഇതേപോലെ തന്നെ ജുഹു കൈ മാറ്റി പിടിച്ച് ഇതേപോലെ സുഖം തുടച്ച മാതിരി രം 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 ലം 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 തുടച്ച് കൈമാറ്റി തീർത്ഥം തെളിച്ച് കമഴ്ത്തി കാച്ചി ജു ജുഹു ഇവിടെ ശകലത്തിൽ നോക്കി ഈ പുല്ല് വികസിപ്പിച്ച് അതും തീരിടുക. അപ്പോൾ സൂക്ഷ്മമാർജനം കഴിഞ്ഞു. ഇനി പ്രതിഷ്ഠാഭികരണം എന്ന കൈയാണ് എടുത്തത്. നമ്മുടെ ഇവിടെ ഹവിസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഹവിസ് ഒന്ന് ഇടത് കൈ കൊണ്ട് പിടിച്ചുകൊണ്ട് ഒരു സുഖം നെയ്യ് മുക്കി തൊട്ട് പസരിക്കാന്ന് പറയും. ഹവിസിൽ പസരിച്ച് ഹവിസ് എടുത്ത് വടശുഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കൈ വിട്ട് വീണ്ടും അവിടെ നിന്നെടുത്ത് തെക്കുഭാഗത്ത് പരിസ്ഥിതിന് പുറത്ത് ഈ കോളിലായിട്ട് വെച്ച് ഒന്നുകൂടെ സ്വ നെയ്യ് മുക്കി ഉപസ്തരിക്കുക. കൈവിട സ്വം ഇതിന് മുകളിൽ വെക്കുക കഴിഞ്ഞു. അപ്പം പ്രതിഷ്ഠാഭികരണം ഇത്രയേ ഉള്ളൂ. അപ്പം പ്രതിഷ്ഠാഭി ഒന്നിലധികം ദ്രവ്യങ്ങളുടെ എല്ലാറ്റിനും ഇതേപോലെ പ്രതിഷ്ഠാപനം ചെയ്യേണ്ടതുണ്ട്. ഹവിസും ചിലപ്പം ഹവിസും ചമതയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാറ്റിനും വേറെ വേറെ പ്രതിഷ്ഠാഭികരണം ചെയ്യേണ്ടതാണ്. അവിടെ ഹവിസ് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ സാധനങ്ങളും വേറെ വേറെ പ്രത്യേകം ഉപസ്തരിച്ച് ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക, കൈ ഉപസ്തരിക്കുക, അങ്ങനെ ചെയ്യേണ്ടതാണ് ദ്രവ്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ പ്രതിഷ്ഠാഭികരണം കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് വീശുപാള എടുത്ത് ഈ നെയ്യ് അടച്ചു വെക്കുക. അതായത് വെള്ളം ആവാതിരിക്കാനാണ് അടച്ചു വെക്കുന്നത്. കിണ്ടിയിൽ വെള്ളം എടുത്തിട്ടാണ് ഈ പരിപാടി, അതുകൊണ്ടാണ് അടച്ചു വെക്കുന്നത്. വീശുപാള കൊണ്ട് നെയ്യ് അടച്ചു വെച്ച് വെള്ളം എടുത്ത് ഈ വ്ളാഗി ഈ അല്ലെങ്കിൽ ഇറക്കി വെച്ച് വെള്ളം എടുക്കുക. ആദ്യം ഭേദമായി ഒന്ന് വ്ളാഗി ചന്ദനം കയ്യിലെടുത്ത് തുളസി എടുത്തുകൊണ്ട് ഓം അഗ്നയേ നമ മുമ്പിൽ തുടങ്ങി പതിനൊന്ന് ദിക്കിൽ നമ്മൾ സാധാരണ ഗണപതി ചെയ്യുമ്പോൾ തന്നെ അഗ്നയേ നമ ഓം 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 അഗ്നയേ നമ പതിനൊന്ന് ദിക്കിൽ മുമ്പിൽ തുടങ്ങി കിഴക്കാതിയായി പതിനൊന്ന് ദിക്കിൽ. അപ്പം മുമ്പിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
നേരെ മുമ്പിൽ മൂന്ന് പ്രാവശ്യം വരും, കിഴക്ക് ഭാഗത്ത് രണ്ട് പ്രാവശ്യം വരും. ഇങ്ങനെ ചന്ദനം അർച്ചിക്കുക. ചന്ദനപാത്ര ചന്ദനോടെ അവിടെ വെച്ച് വീണ്ടും വെള്ളമെടുത്ത് ഒന്നും കൂടെ വ്ളാകി പൂവ്, ഇത് തുളസിപ്പൂവ് വേണം ഈ ഈ അലങ്കരിക്കാൻ. പൂവിലെടുത്ത് ഇതേപോലെ തന്നെ പൂവ് അർച്ചിക്കുക. ഓം അഗ്നയേ നമ, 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 ഓം അഗ്നയേ നമ. ഇപ്പം ഗണപതി ഇപ്പം അഗ്നി അലങ്കരിക്കുക കഴിഞ്ഞു. ഇനി ഇവിടെ നമ്മൾ ഗണപതി നിവേദ്യം വെച്ചിട്ടുണ്ട് വിളക്കിൻ്റെ മുമ്പിൽ. നമ്മളെ ഗണപതി നിവേദ്യമാണ് പ്രക്രിയ. ആ ഗണപതി അവിടെ വെച്ച് ഉപസരിച്ചിട്ടുണ്ടായിരിക്കും. ആദ്യം ഒരു പൂവും ചന്ദനം കൂടെ ആ വിളക്കിൻ്റെ അടുത്തോടെ സങ്കല്പിച്ച് വെച്ച് ആ ഗണപതി ഗണപതിക്ക് നമ്മൾ ജലഗന്ധപുഷ്പം അർച്ചിക്കുക. ശംഖിരത്ത് തുളസിക്കെടുത്തുകൊണ്ട് ഗം ഗണപതയേ നമ, ഗം ഗണപതയേ നമ, ഗം ഗണപതയേ നമ. മൂന്ന് വെള്ളം, മൂന്ന് ചന്ദന, ഗം ഗണപതയേ നമ, ഗം ഗണപതയേ നമ, ഗം ഗണപതയേ നമ. മൂന്ന് പൂവ്, ഗം ഗണപതയേ നമ, ഗം ഗണപതയേ നമ, ഗം ഗണപതയേ നമ. മൂന്ന് ജലഗന്ധ പുഷ്പങ്ങൾ അർച്ചിച്ചതിന് ശേഷം ഉപസരിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഉപസരിക്കണം. ഉപസരിച്ചതാണെങ്കിൽ പിന്നെ ചെയ്യേണ്ട. കയ്യിൽ വെള്ളം എടുത്ത് നമ്മൾ വ്ളാഗി തൊടുക നോക്കുക. നമ്മളെ നമ്മളെ ഊണ് കഴിക്കാൻ ചെയ്യുന്ന ക്രിയയാണ് അവിടെ ചെയ്യുന്നത്. ഉടുക്കിയിലുത്തുന്ന കൈ സമ്പ്രദായം. കയ്യിൽ വെള്ളമെടുത്ത് ഓം ഭൂ ഭുവസ്വരോം നിവേദ്യത്തിന് ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ ഭുവസ്വരോം അമൃതമസി വെള്ളം എടുത്തോട്ട് ഇടത് കണ്ടി കൊണ്ട് കൈ കഴുകി ശംഖ് കൊണ്ട് അമൃതോപസ്തരണമസി എന്ന് വെള്ളം കൊടുക്കുക. നമ്മൾ ഊണ് കഴിക്കുന്ന ക്രിയയാണ്. ശംഖോടെ വെച്ച് ഒരു പൂവ് ആരാധിക്കുക. മൂലം കൊണ്ട് പൂവ് ആരാധിച്ച് ഗണപതിയെ നമ പൂവ് ആരാധിച്ച് ഇടത് കൈ അറത്ത് വെച്ച് അഞ്ച് പ്രാണ ആകെ പ്രാണാഹുതി അയക്കുക. പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, യാനായ സ്വാഹ, ദാനായ സ്വാഹ, സമാനായ സ്വാഹ, ദം ഗണപതയേ നമ സ്വാഹ. കൈ കഴുകി ഒരു പൂവ് ആരാധിക്കുക. ഗണപതി നിവേദിച്ച് ഒരു പൂവ് ആരാധിച്ചതിന് ശേഷം പിന്നെ പവിത്രം ഊരി കോയിട്ട് പുച്ചുകൂടി ആത്മാരാധന എന്ന് പറയാം. നമ്മൾ ആദ്യം ആദ്യം ശംഖുപൂർണ്ണ വരെ ചെയ്തിട്ടുള്ളൂ. പൂജയുടെ ഭാഗമായുള്ള കോയിട്ട് പുച്ചു ആത്മാരാധന ചെയ്തിട്ടില്ല, അതിപ്പോഴാണ് ചെയ്യുന്നത്. ചന്ദനം എടുത്ത് കയ്യിൽ വെച്ച് കുറിയിട്ട് കൈ കഴുകി പൂവെടുത്ത് ജോലി ആത്മാരാധന കോയിച്ച് കോയിച്ച് പൂച്ച ആത്മാരാധന ചെയ്ത് പിന്നീട് നമ്മളെ ഗുരു ഗണപതി പൂവ് ആരാധിക്കുക. വിളക്കിൻ്റെ അടുത്തേക്ക് പൂവ് ഗുരുഭ്യോ നമ, ഗണപതി നമ, ഇഷ്ടദേവതയ്ക്ക് ഒക്കെ വിളക്കിൻ്റെ അടുത്തേക്ക് ആരാധിക്കുക. പിന്നെ അഗ്നിക്ക് അഗ്നേയ നമ മുമ്പിൽ ആരാധിക്കാം, തനിക്ക് ആരാധിക്കാം. ഇതൊക്കെയാണ് പൂവാരാധിക്കേണ്ടത്. ഇഷ്ടദേവത ഗുരുഗണപതി, അഗ്നിക്ക് അഗ്നേയ നമ, തനിക്ക് ആത്മനേ നമ. ഇത്രയും പൂവ പൂവാരാധനയ്ക്ക് ശേഷം കോവിഡ് പൂജയുടെ ആരാധന കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മളിവിടെ പൂജ ഉണ്ടെങ്കിൽ ഇപ്പോഴാണ് പൂജ സമയം, പൂജ ചെയ്യേണ്ടത്. പൂജ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഹോമത്തിൻ്റെ ബാക്കി ഭാഗം ചെയ്യുന്നുണ്ട്. പൂജയോട് കൂടിയാകുമ്പം ഇവിടെ പൂജ ഇവിടെയാണ് ഇവിടെയാണ് പൂജ ചേർക്കേണ്ടത്. ഇവിടെ മുറുകെ പീഠപൂജ മുറുകെ തുടങ്ങിയായി നമ്മൾ അവിടെ പത്മത്തിലും അവിടെ പീഠം വെച്ച പത്മത്തിലും മുമ്പിലും ആവാഹിച്ച് മുഴുവൻ പൂജയുമാണ്. പീഠപൂജ പൂവാഴ്ച രക്ഷിച്ച് പീഠപൂജ മുഴുവൻ വേണം. ഗുരുഭ്യമ അഗ്നോദയമ പീഠപൂജ മുഴുവൻ രണ്ട് ദിക്കിലും ഒരുമിച്ച്, അഗ്നിക്ക് മുമ്പിൽ പീഠത്തിൽ രണ്ട് ദിക്കിലും പീഠപൂജ, മൂർത്തിപൂജ, ആവാഹന. മൂർത്തിപൂജ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ഹോമത്തിന് മുമ്പിൽ നിവേദ്യം ആവശ്യമില്ല. മൂർത്തിപൂജ കഴിഞ്ഞ അവസാന ജലാന്തം കഴിഞ്ഞാൽ അവിടെ നിർത്തിയേ വേണ്ടൂ. അവിടെ പത്മത്തിൽ അവിടെ നിവേദ്യം നിവേദിച്ച് അവിടെ എന്താണോ ആ ഇഷ്ട നിവേദിച്ച ആ നിവേദ്യം നിവേദിച്ച് സാധാരണ പോലെ നമ്മൾ പ്രാണാവധി കഴിഞ്ഞ് കൂട്ടി രക്ഷിച്ച് അവിടെ നിർത്തുക ചെയ്യുക. പിന്നീട് ഇവിടെ ഹോമാണ്. അവിടെ കൂട്ടി രക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹോമാണ് ചെയ്യേണ്ടത്. അവിടെ നിർത്തി, തൽക്കാലം അവിടെ നിർത്തി. അതിനുശേഷം നമ്മളിവിടെ ഈ വീശുപാള തുറന്ന് ഈ തീയ് വീശി കത്തിച്ച് വീശുപാള പ്രപിച്ച് വെള്ളം സീർ തീർത്ഥം ഇതിലെടുത്ത് ഇത് ചെയ്യുന്നത് മന്ത്രപരിഷേകം എന്ന ക്രിയയാണ്. അത് തേയില വെള്ളം എടുത്ത് അഗ്നിയുടെ തെക്ക് ഭാഗത്ത് അതിഥേന മന്യസ്വ, പടിഞ്ഞാറ് ഭാഗത്ത് അനുമതേന മന്യസ്വ, വടക്ക് ഭാഗത്ത് സരസ്വതേന മന്യസ്വ, ഒരുമിച്ച് ദേവസവിത സുവ. ആ മന്ത്രപരിഷേകം. ആ മന്ത്രപരിഷേകം ചെയ്ത് നമ്മളിവിടെ ചാഞ്ചമത, ആ ചാഞ്ചമത എടുത്ത് നെയ്യിൽ മുക്കി സ്വാഹ എന്ന് ഓമിക്കുക. സ്വാഹ എന്ന് മാത്രമേ മന്ത്രങ്ങൾ, വേറെ മന്ത്രമൊന്നുമില്ല. സ്വാഹ എന്ന് ചമതക്കോൾ ഹോമിച്ച്, ഈ ചമത ഹോമിക്കുന്നത് നിവേദ്യ സ്ഥാനത്താണ്. അപ്പോൾ അതിനിവിടെ നിവേദ്യം വേണ്ടെന്ന് പറയാൻ കാരണം ആ നിവേദ്യ സ്ഥാനത്താണ് ചാഞ്ചമത ഹോമിക്കുന്നത്. അങ്ങനെ ചാഞ്ചമത ഹോമിച്ചതിന് ശേഷം ഈ സുവം എടുത്ത് ആദ്യം പ്രണവം വ്യാഹൃതി ഹോമിക്കുക. നെയ്യിൽ മുക്കി ഓഗ്നസ്വാഹ പ്രണവം യാജ യാജുഷാകുമ്പം ഓഗ്നസ്വാഹ എന്ന് വേണം, ഓം സ്വാഹ എന്ന് പോരാ. ഓഗ്നസ്വാഹ, ഓം ഭൂസ്വാഹ, ഭുവസ്വാഹ, സുവസ്വാഹ, ഭുവസ്സുവസ്വാഹ, നാല് വ്യാഹൃതി പ്രണവും ഹോമിക്കുക. പിന്നീട് ഈ പൂജാ മന്ത്രങ്ങൾ ഹോമിക്കണം. പീഠപൂജ, മുക്തിപൂജാ മന്ത്രങ്ങൾ ഗുരു തുടങ്ങിയിട്ട് പീഠസമഷ്ടി വരെ ഹോമിക്കുക. കഴിഞ്ഞാൽ മൂർത്തിപൂജാ മന്ത്രങ്ങൾ ഓം നമ ഓം നമ തുടങ്ങിയിട്ട് വിശ്വക്സേനായ നമ.